പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ആൻഡ്രോയിഡ് TV-യിൽ എങ്ങനെ വൈഫൈ കണക്ട് ചെയ്യാം എന്നാണ് നോക്കുന്നത്. ഞാൻ ഇന്ന് ഇതിനായി തിരഞ്ഞെടുത്തിട്ടുള്ളത് MR ബ്രാൻഡിലുള്ള ഒരു ആൻഡ്രോയിഡ് TV ആണ്. 43 ഇഞ്ച് സൈസിലുള്ള ആൻഡ്രോയിഡ് TV ആണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. TV ഓണാക്കുമ്പോൾ തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഫങ്ഷൻസ്, ആൻഡ്രോയിഡ് ആപ്പുകളും സ്ക്രീനും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ റിമോട്ടിൽ നമുക്ക് ഹോം ബട്ടൺ അമർത്താം. ഹോം ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഇതുപോലൊരു സ്ക്രീനാണ് കാണിക്കുന്നത്. മിക്കവാറും TV-കളും ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സ്ക്രീന് കാണിക്കും, ആൻഡ്രോയിഡ് സ്ക്രീന് കാണിക്കും. ഇനി നമ്മൾ സെറ്റപ്പ് ബോക്സോ കേബിൾ TV ഒക്കെ HDMI പോർട്ടിൽ കണക്ട് ചെയ്ത് കാണുകയാണെങ്കിൽ നമുക്ക് വൈഫൈ കണക്ട് ചെയ്യുന്നതിന് വേണ്ടി ഹോം ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഈ സ്ക്രീന് വരുന്നതാണ്. ഈ സ്ക്രീന് വന്നതിന് ശേഷം നമ്മൾ സെറ്റിങ്സിൽ വരിക. സെറ്റിങ്സ് ഓപ്ഷനിൽ ഓക്കെ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് കാണാം നെറ്റ്വർക്ക്. നെറ്റ്വർക്ക് സെലക്ട് ചെയ്യുക. നെറ്റ്വർക്കിൽ ഓക്കെ അമർത്തി കഴിഞ്ഞാൽ എതർനെറ്റ്, വയർലെസ് എന്ന് കാണാം. ഇതിൽ നമ്മൾ വയർലെസ് സെലക്ട് ചെയ്യുക. ഇതിൽ നിങ്ങളെ വീട്ടിൽ വൈഫൈ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് സെലക്ട് ചെയ്യുമ്പോൾ കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഫോണിൽ ഹോട്ട്സ്പോട്ട് ഓണാക്കിയിട്ടിട്ട് അങ്ങനെയും കാണാം. ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ വൈഫൈ സെലക്ട് ചെയ്യുക. വൈഫൈ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. പാസ്വേഡ് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സ്ക്രീനിൽ കാണാം കണക്റ്റ്. നമുക്കൊരു ആരോ മാർക്ക് ബാക്കിലേക്ക് ആരോ മാർക്ക് കാണാം. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വന്നു കഴിഞ്ഞാൽ കണക്റ്റ് എന്ന് കാണാം. താഴേക്ക് ഡൗൺ ഡൗൺ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ കണക്റ്റ് കാണാം. അതിൽ സെലക്ട് ചെയ്യുക. വൈഫൈ പാസ്വേഡ് കറക്റ്റ് ആണെങ്കിൽ കണക്റ്റഡ് എന്ന് കാണിക്കും. ഇപ്പോൾ നമ്മുടെ വൈഫൈ കണക്റ്റ് ആയിട്ടുണ്ട്. കണക്റ്റഡ് എന്ന് ടിക്ക് മാർക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എക്സിറ്റ് ബട്ടണോ അല്ലെങ്കിൽ ബാക്ക് ബട്ടണോ അമർത്തി പ്രധാന സ്ക്രീനിലേക്ക് പോകാവുന്നതാണ്. ഇനി നമുക്ക് വൈഫൈ ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു ആപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആൻഡ്രോയിഡ് 9 വേർഷനിൽ നിന്നും പുതിയ വേർഷനിലേക്ക് 12 വേർഷനിലേക്ക് വന്നതോടുകൂടി ഇപ്പോൾ ഒരുപാട് ആപ്പുകൾ ഇതിൽ നമുക്ക് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. യൂട്യൂബ്, ആമസോൺ പ്രൈം വീഡിയോ, നെറ്റ്ഫ്ലിക്സ്, ഹോട്ട്സ്റ്റാറിൻ്റെ, അതുപോലെ ZEE5, അതിന് പുറമെ Miracast, VLC player, app store, Hotstar, browser എല്ലാം പുതിയ വേർഷനിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് യൂട്യൂബ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. യൂട്യൂബിൽ വീഡിയോ ഒന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. ഇതിൽ ഫ്രഷ് TV ആയത് കാരണം യൂട്യൂബ് അപ്ഗ്രേഡ് ചെയ്യാൻ ചോദിക്കുന്നുണ്ട്, അതുപോലെ ഓപ്പൺ ചെയ്യാൻ ചോദിക്കുന്നുണ്ട്. നമുക്ക് യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൽ നമുക്ക് ഗെറ്റ് സ്റ്റാർട്ട് ഓക്കെ അമർത്തുക. പിന്നീട് അക്കൗണ്ട്, ഗൂഗിൾ അക്കൗണ്ട് വഴി നമുക്ക് ഇതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് യൂട്യൂബ് വർക്ക് ചെയ്യിക്കാം. അല്ലാതെ സൈൻ ഔട്ട് ചെയ്തുകൊണ്ട് താഴെ യൂസ് സൈൻ ഔട്ട് കാണാം. സൈൻ ഔട്ട് ചെയ്തുകൊണ്ടും യൂട്യൂബ് വർക്ക് ചെയ്യിക്കാം. നമുക്ക് വീഡിയോ ഒന്ന് ടൈപ്പ് ചെയ്ത് നമുക്ക് വേണ്ട വീഡിയോ നോക്കാം. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കാരണം മറ്റുള്ള വീഡിയോസൊന്നും തൽക്കാലികം നമുക്ക് പ്ലേ ചെയ്ത് കാണിക്കാൻ നിർവാഹമില്ല. തൽക്കാലം നമ്മുടെ യൂട്യൂബ് ചാനലിനെ ഒന്ന് ടൈപ്പ് ചെയ്ത് HOMESUN Satelite എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ആൻഡ്രോയിഡ് ടി വികൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ കഴിയുന്നതും 3 വർഷം അല്ലെങ്കിൽ 4 വർഷമൊക്കെ വാറണ്ടിയുള്ള, കൂടുതൽ വാറണ്ടി കിട്ടുന്ന ടി വികൾ വാങ്ങാൻ ശ്രമിക്കുകയും അതുപോലെ ആൻഡ്രോയിഡ് ലേറ്റസ്റ്റ് വേർഷൻ വരുന്ന ടി വികൾ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഏറ്റവും പുതിയ കൂടുതൽ ആപ്ലിക്കേഷനുകളൊക്കെ ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും പ്രിയപ്പെട്ടവരിലേക്കും വീഡിയോ ഒന്ന് എത്തിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.